Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനചിന്ത കൊരിന്ത്യർക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അത് ഉവ്വേ എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വം വരുമാറ് അത് ആമേൻ എന്നും ഇരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ദൃഢനിശ്ചയത്തോടെ പറയുന്ന ഒരു കാര്യം, യേശു ക്രിസ്തു ഒരിക്കൽ ഉവ്വേ എന്നും പിന്നെ ഇല്ല എന്നും അല്ല. അവൻ സർവശക്തിയുള്ളവനും നീതിമാനും സ്ഥിരതയുള്ളവനും അവൻ മാത്രം ദൈവവും അമർത്യതയുള്ളവനും സർവശക്തിമാനുമായ ദൈവമാണ്. ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന ദൈവീയ ആലോചനകൾ, ദൈവീയ വാഗ്ദത്തങ്ങൾ ക്രിസ്തുയേശുവിൽ ഉവ്വേ എന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തിനൊരിക്കൽ ഉണ്ടേ എന്നും ഉവ്വേ എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നും പറയുവാൻ കഴിയത്തില്ല. വാക്കു പറഞ്ഞാൽ മാറുവാൻ മനുഷ്യനല്ല. പ്രിയപ്പെട്ടവരെ, അനേകർ നമ്മളോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടല്ലേ? പലതും തരാമെന്ന്, പലതും ചെയ്യാമെന്ന് ഒക്കെ നമ്മളോട് വാഗ്ദത്തം ചെയ്ത ഒരുപാട് പേർ ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ തത്സമയത്ത് ഒരാവശ്യങ്ങൾ കടന്നു വന്നപ്പോൾ, ഒരു സഹായഹസ്തം നീട്ടപ്പെടേണ്ടതായ അനുഭവം കടന്നു വന്നപ്പോൾ ആരുമില്ലാത്തവരെ പോലെ നമ്മളായി തീർന്ന ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അല്ല, ഒരു അനുഗ്രഹത്തിന് വേണ്ടി, ഒരു നന്മയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ട് ചിലരുടെയൊക്കെ വാക്കുകൾ കേട്ട് നമ്മൾ കാത്തിരുന്നു. പക്ഷേ തത്സമയത്ത് നമുക്ക് ആരെയും സഹായത്തിന് ലഭിച്ചില്ല. എന്നാൽ സർവശക്തനായ ദൈവത്തിൻ്റെ ദൈവത്തെക്കുറിച്ച് തൻ്റെ ദാസന്മാർ പറയുന്ന വാക്കുകൾ, യേശു ക്രിസ്തുവിലുള്ള സകല വാഗ്ദത്തങ്ങളും ഉവ്വേ എന്ന് മാത്രം ഇരിക്കുന്നു. ഇല്ല എന്ന് പറയുന്ന ഒരു ഡിക്ഷണറി യേശുവിൻ്റെ വാക് അതേ ഡിക്ഷണറിയിലില്ല, ദൈവവചനത്തിലില്ല. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഇന്ന് രാവിലെ സമയം ദൈവീയ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരോട്, നിങ്ങൾ കാത്തുകാത്തിരുന്ന് ക്ഷീണിച്ചല്ലേ? അനേക നാളുകളായി കാത്തിരുന്നിട്ടിനി ലഭിക്കയില്ല എന്ന് നിശ്ചയിച്ചു അല്ലേ? പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് രാവിലെ സമയം പറയുന്നു, അവന്റെ വാഗ്ദത്തങ്ങൾ എത്ര തന്നെ ഉണ്ടായിരുന്നാലും അവനിൽ ഉവ്വേ എന്നത്രയാകുന്നു. നമ്മുടെ പിതാക്കന്മാരായ ദൈവത്തിന്റെ ദാസന്മാർ ദൈവീയ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നാളുകൾ കാത്തിരുന്നു. പ്രിയരെ, നാളുകൾ കാത്തിരുന്നു. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ ചില വിടുതലുകൾക്ക് വേണ്ടി നാളുകൾ കാത്തിരുന്നു. ദൈവമോ അവരുടെ ക്ഷമയെ പരിശോധിക്കുകയല്ല, അവരുടെ കാത്തിരിപ്പിനെ നോക്കിയിരുന്നു. എന്നാൽ തക്ക സമയത്ത്, ദൈവത്തിന്റെ കൃത്യമായ സമയത്ത്, ദൈവം എല്ലാം ഉദ്ദേശങ്ങളെ ഉദ്ദേശങ്ങളോടുകൂടെ മാത്രം ചെയ്യുന്നവനാ. ഉദ്ദേശങ്ങളെ കൂടാതെ അവനൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ, ഒരു യോഹന്നാൻ സ്നാപകൻ ജനിക്കപ്പെടേണ്ട സമയത്ത് മാത്രമേ യോഹന്നാൻ ജനിക്കപ്പെടുകയുള്ളൂ. യേശുക്രിസ്തുവിന്റെ വരവിന്റെ ആറുമാസം മുമ്പ് യോഹന്നാൻ ജനിക്കപ്പെടണമെന്നായിരുന്നു ദൈവീയ പദ്ധതി.
അപ്പനായ എലിസ അപ്പനായ സഖരിയാവിനും അമ്മയായ എലിസബത്തിനും നീണ്ട നാൾ കാത്തിരിക്കേണ്ടി വരി വന്നു. ഇനി ലഭിക്കയില്ല എന്ന് തോന്നേണ്ടി വന്നു. എന്നാൽ ദൈവത്തിന്റെ സമയത്തിന് നമ്മുടെ വാർദ്ധക്യമോ നമ്മുടെ കാലതാമസങ്ങളോ നമ്മുടെ സമയഭേദങ്ങളോ നമ്മുടെ ജീവിതത്തിന്റെ മറ്റൊന്നും വിഷയമല്ല. ദൈവമാണ് കൽപ്പിച്ചത്, ദൈവം അങ്ങനെ സംഭവിപ്പിക്കും. ഇന്ന് രാവിലെ സമയം ദൈവീയ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ക്ഷീണിച്ചു പോകണ്ട, മടുത്തു പോകേണ്ട. വാഗ്ദത്തം ചെയ്തവൻ ദൈവമാണ്, അവൻ വിശ്വസ്തനാണ്. വാക്കു പറഞ്ഞാൽ മാറുവാൻ അവൻ മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനല്ല. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ മേൽ വെളിപ്പെടുത്തി അനേക ജാതികൾ കാണുക ദൈവത്തിന്റെ മഹത്വം നമ്മളിൽ കൂടെ വെളിപ്പെടുവാൻ സ്വർഗമിടയാക്കി തീർക്കും. അതുകൊണ്ട് കാത്തിരിപ്പ് വ്യർത്ഥമല്ല എന്ന് മനസ്സിലാക്കി ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.